എല്ലാവർക്കും എൻ്റെ പാചക വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറുപയർ കൊണ്ട് ഒരു പായസം ഉണ്ടാക്കിയാലോ? അതിന് നമുക്ക് ഒരു ഗ്ലാസ് ചെറുപയർ വേണം. അതിൻ്റെ കൂടെ 4 ആണി ശർക്കര, ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു മുറി മാത്രമേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ. ഇനി ഒരു പാത്രത്തിലേക്കിട്ട് എടുത്തു വെച്ച ചെറുപയർ നന്നായി വറുത്തെടുക്കാം. ഇതിൻ്റെ വറവിൻ്റെ പാകം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാഴയില ഇതിൽ കീറിയിട്ടുള്ളത്. ഈ വാഴയില നമ്മൾ തൊടുമ്പോൾ പൊട്ടുന്ന ഭാഗമാവും. അപ്പോഴാണ് ചെറുപയർ മൂത്ത് വരിക. അതുവരെ നമ്മൾ ഇത് വറുത്തുകൊണ്ടിരിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ വാഴയില പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ തൊടുമ്പോൾ പൊട്ടണം. അതാണ് ഈ ചെറുപയറിൻ്റെ പരിപ്പിൻ്റെ വറവിൻ്റെ പാകം. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി ഈ ചെറുപയർ ഒരു പേപ്പറിലേക്കിട്ട് നമ്മുടെ അമ്മിക്കുട്ടി ഉപയോഗിച്ച് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. ചെറുപയറിൻ്റെ തോലെല്ലാം ഇളകി പരിപ്പ് വേറെയായി കിട്ടും. പണ്ടൊക്കെ മുത്തശ്ശിമാർ ചെറുപയർ പരിപ്പ് വാങ്ങുന്നതിന് പകരം ഇങ്ങനെ ചെറുപയർ വറുത്ത് പായസം ഉണ്ടാക്കുകയായിരുന്നു പതിവ്. അതിനൊരു സ്വാദ് വേറെ തന്നെയാണ്. നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ടാലെന്താ, നല്ല പായസം നമുക്ക് കുടിക്കാം. ഇങ്ങനെ കുറേ നേരമാക്കുമ്പോഴേക്കും ചെറുപയറിൻ്റെ മുക്കാൽ ഭാഗം തൊലിയെല്ലാം പോയിട്ടുണ്ടാവും. മുഴുവനൊന്നും പോക്കേണ്ട ആവശ്യമില്ല. ഇനിയൊരു മുറത്തിൽ ഇതിട്ട് നന്നായി ചേറിയെടുത്താൽ മതി. ഈ തൊലിയെല്ലാം പോയിക്കോളും. ഈ ചെറുപയറിൻ്റെ വറവിൽ ആണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. വറവ് കുറഞ്ഞു പോയാൽ ചെറുപയർ പരിപ്പ് കലങ്ങിപ്പോകും. അപ്പോൾ ടേസ്റ്റ് കുറവായിരിക്കും. ഇതാ ഇപ്പോൾ നന്നായി ചേറിയെടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ ചെറുപയർ തൊലിയോട് കൂടിയുണ്ട്, അത് സാരമില്ല. ഇനി ഇത് നന്നായി കഴുകി നമുക്ക് എടുക്കാം. ഒരു ഗ്ലാസ് ചെറുപയർ എടുത്തപ്പോൾ മുക്കാൽ ഗ്ലാസ് പരിപ്പ് എനിക്ക് കിട്ടി. ഇനി ഇതിലേക്ക് ഒരു നാളികേരമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായി ചെരുകി 3 പാൽ എടുക്കണം. ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ എന്നിങ്ങനെ വേറെ വേറെയാക്കി എടുക്കണം. ഇതാവുമ്പോഴേക്കും ഞാൻ ശർക്കര ഉരുക്കി വെക്കുകയാണ്. 4 ആണി ശർക്കരയാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ ഞാൻ റെഡിയാക്കാൻ പോവുകയാണ്. മിക്സിയുടെ ജാറിലേക്കിട്ട് ആദ്യം കുറച്ച് വെള്ളമൊഴിച്ച് ഒന്നാം പാലെടുക്കുക. അതിനുശേഷം 2ഉം 3ഉം പാൽ എടുത്താൽ മതി. ചെറുപയർ പരിപ്പ് നന്നായി കഴുകിയെടുക്കാം. ഒന്നാം പാലും രണ്ടാം പാലും മാറ്റിവെച്ച് മൂന്നാം പാലിലാണ് ഞാൻ ഈ ചെറുപയർ പരിപ്പ് വേവിക്കുന്നത്. തേങ്ങാപ്പാൽ എടുക്കട്ടെ. ഇത് ഒന്നാം പാൽ, ഇത് രണ്ടാം പാൽ, മൂന്നാം പാൽ ഞാൻ കുക്കറിൽ എടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ ചെറുപയർ കഴുകിയിട്ടുള്ളത്. ചെറുപയർ പരിപ്പിൻ്റെ മുകളിൽ നിൽക്കുന്ന വിധത്തിലായിരിക്കണം തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്, അല്ലെങ്കിൽ അടി പിടിക്കും.
കൂടുതൽ വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ട. ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കണം, അത്ര വെള്ളം മാത്രം മതി. ഇതാ ഇപ്പോഴേക്കും ഒരു 2-3 വിസിൽ വന്നപ്പോഴേക്കും എൻ്റെ ചെറുപയർ പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ഒരു അരിപ്പ ഉപയോഗിച്ച് ഒഴിക്കുകയാണ്. ഇതിലെ കല്ലും ചെളിയുമെല്ലാം മാറ്റിക്കിട്ടാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഉരുക്കി ഒഴിക്കുന്നത്. നല്ല ശർക്കരയാണെങ്കിൽ നമ്മൾ ഈ ചെറുപയറിൻ്റെ കൂട്ടിലേക്കിട്ട് തിളപ്പിച്ചാൽ മതി. ഇത് കല്ലോ മണ്ണോ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ഉരുക്കിയത്. ഇനി ഈ ചെറുപയർ ഒന്ന് നന്നായി ശർക്കരയിൽ കിടന്ന് വേവട്ടെ. എന്നാൽ മാത്രമേ ചെറുപയറിൽ ശർക്കര പിടിക്കുകയുള്ളൂ. അതാ ഇപ്പോൾ നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാൻ സമയമായിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കണം, അടി പിടിക്കരുത്. ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ജീരകവും ഏലക്കായും പൊടിക്കാം. അര ടീസ്പൂൺ ജീരകവും 2 ഏലക്കായും ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. ഒരു ദോശച്ചട്ടിയിലിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. കരിഞ്ഞു പോവുകയൊന്നും വേണ്ട, ഇതൊന്ന് പൊട്ടുന്ന പാകമായാലും മതി. അപ്പോഴേക്കും നമ്മുടെ ചെറുപയർ നന്നായി തിളച്ചു മറിയുന്നുണ്ട്. നമ്മൾ ഒരു ഗ്ലാസ് ചെറുപയറിലേക്ക് 4 ആണി ശർക്കര ധാരാളമാണ്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അതിനുശേഷം ഒരു നല്ല വൃത്തിയുള്ള പേപ്പറിൽ ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ജീരകവും ഏലക്കായും നന്നായി പൊടിച്ചെടുക്കണം. ഈ ജീരകവും ഏലക്കായയും ഞാൻ ഒന്നാം പാലിലേക്ക് ചേർത്ത് നന്നായി ഇളക്കുകയാണ്. അതല്ലെങ്കിൽ പായസത്തിൽ അവിടെ ഇവിടെയായി കിടക്കും. ഒന്നാം പാലിൽ ചേർത്ത് നന്നായി ഇളക്കി കൊടുത്താൽ പായസത്തിൻ്റെ എല്ലായിടത്തും എത്തിക്കൊള്ളും. ജീരകവും ഏലക്കായയും ഇടുമ്പോൾ പായസത്തിന് നല്ല രുചിയായിരിക്കും. നല്ല മുഴുത്ത തേങ്ങാപ്പാലാണ്. ഒന്നാം പാലായതുകൊണ്ട് അധികം വെള്ളമൊന്നും ചേർക്കാതെ പിഴിഞ്ഞെടുത്തതാണ്. ഇനി ഇതിലേക്ക് പായസത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കൂടുതൽ തിളയ്ക്കുകയൊന്നും വേണ്ട, ഒന്നോ രണ്ടോ തിള തിളച്ചാൽ മതി.
നെയ്യൊക്കെ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് നെയ്യ് ചേർക്കാം. ഞാൻ നെയ്യൊന്നും ചേർത്തിട്ടില്ല. നെയ്യ് ചേർക്കണമെങ്കിൽ നമ്മൾ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒക്കെ ഇതിലിടുകയാണെങ്കിൽ അതിൽ ഇട്ട് മൂപ്പിച്ചെടുത്താൽ മതി. ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ചേർത്തിട്ടില്ല. പകരം കുറച്ച് തേങ്ങാക്കൊത്താണ് ഇതിൽ വറവിടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ഒരു ചീനച്ചട്ടിയിലാക്കി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതും കൂടി ആകുമ്പോഴേക്കും നമ്മുടെ പായസം റെഡിയായിരിക്കുകയാണ്. വളരെ ടേസ്റ്റിയായ ഒരു ചെറുപയർ പായസമാണ് നമ്മൾ ഇന്ന് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. മുത്തശ്ശിമാരൊക്കെ തയ്യാറാക്കുന്ന അതേ ടേസ്റ്റോടു കൂടി തന്നെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെറുപയർ പായസം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നും കടയിൽ നിന്നും പരിപ്പ് വാങ്ങി പായസം വയ്ക്കുകയായിരിക്കും നിങ്ങൾ ചെയ്യാറ്. എങ്കിൽ ഈ രീതിയിൽ ഒന്ന് ചെറുപയർ വറുത്ത് അതിൻ്റെ തോലൊക്കെ പോക്കി ഒന്ന് ഉണ്ടാക്കി നോക്കൂ, കിടിലൻ രുചിയായിരിക്കും. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതിന് യോജിച്ച കമൻറ്റുകൾ ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി വേണം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.